നമസ്കാരം. സെക്രട്ടറിയേറ്റ് O A പരീക്ഷയുടെ Final Answer Key പ്രസിദ്ധീകരിക്കപ്പെട്ടു. അപ്പോൾ അത് പ്രകാരം എങ്ങനെയാണ് പല ആളുകൾക്കും മാർക്കിലുണ്ടായ ഏറ്റക്കുറച്ചിൽ എന്നുള്ളതാണ് ഇപ്പോൾ പലരും ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും ചർച്ച ചെയ്യുന്നതും. ആരെന്ന് വെച്ചാൽ പരീക്ഷ എഴുതിയ ആളുകൾ. ആ ആൻസർ കീ നോക്കിയിട്ടുള്ള ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട് അല്ലെ? മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലെ? മൂന്നെണ്ണം ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് ചോദ്യങ്ങൾ അതിന്റെ ആൻസറിൽ വ്യത്യാസവും വന്നിട്ടുണ്ട്. അപ്പോൾ ശരാശരി സംഭവിച്ചിരിക്കുന്നത് ഒരു അഞ്ച് ക്വസ്റ്റ്യൻസിന്റെ വ്യതിയാനമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങൾ പല ആൾക്കാരെ സംബന്ധിച്ചും അവരുടെ മാർക്കിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എത്രത്തോളം വ്യതിയാനം ഇവിടെ ഉണ്ടാകും നമ്മൾ അറിയണം അല്ലെ? അഞ്ച് ചോദ്യങ്ങളോ മൂന്ന് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോകുമ്പോൾ അത് ചിലപ്പോൾ പ്രൊവിഷണൽ കീ പ്രകാരം കൂട്ടിവെച്ചിരുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ മൂന്ന് മാർക്കാണ് നഷ്ടപ്പെടുന്നത്. അതേപോലെ രണ്ട് ആൻസറിൽ ചേഞ്ച് വരുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്തെന്നാൽ രണ്ട് മാർക്ക് അത് ശരിയെന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾക്ക് രണ്ട് മാർക്ക് നഷ്ടപ്പെടുന്നു. അപ്പോൾ മൂന്ന് പ്ലസ് രണ്ട്, അതോടൊപ്പം ഈ രണ്ട് മാർക്ക് അവർക്ക് വീണ്ടും നെഗറ്റീവ് ആവുകയാണ് ചെയ്യുക. അപ്പൊ നെഗറ്റീവ് ആകുമ്പോൾ അവിടെ ഒരു പോയിന്റ് ആറ് ആറ് മാർക്ക് കൂടി അവർക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇത് മൊത്തം നഷ്ടം സംഭവിച്ച ആൾക്കാരെ സംബന്ധിച്ച് അഞ്ച് പോയിന്റ് ആറ് ആറ് എന്തായാലും നഷ്ടപ്പെടും. പിന്നെ അഞ്ച് പോയിന്റ് ആറ് ആറ് നഷ്ടപ്പെട്ടില്ലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് മുതൽ അല്ലെ മൂന്ന് മാർക്ക് മിനിമം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം അഞ്ച് പോയിന്റ് ആറ് ആറ് മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട്. ഇനി ചില ആൾക്കാരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവര് ഇത് മൂന്നും തെറ്റിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. ഡിലീറ്റ് ചെയ്യപ്പെട്ടത് തെറ്റിച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് മൂന്നും ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോകുമ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട ഒരു മാർക്ക് അവർക്ക് തിരിച്ചു കിട്ടുന്നു. അതോടൊപ്പം തന്നെ അവർ തെറ്റാണെന്ന് കണക്കാക്കിയിരുന്ന ചെയ്തിരുന്ന കാര്യം അവർക്ക് ചിലപ്പോൾ ഈ ആൻസർ ചേഞ്ച് വന്നപ്പോൾ ശരിയായിട്ടുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്നത് രണ്ടേ പോയിന്റ് ആറ് ആറ് മാർക്കുമാണ്. അപ്പോൾ ഒരു മൂന്ന് മാർക്ക് ചില ആളുകൾക്ക് അധികമായിട്ട് കിട്ടുമ്പോൾ മറ്റു ചില ആളുകൾക്ക് മൂന്ന് മുതൽ അഞ്ച് പോയിന്റ് ആറ് ആറ് മാർക്ക് വരെ നഷ്ടം സംഭവിക്കാറുണ്ട്. ഇതാരെയാണ് കൂടുതൽ ബാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എഴുപത് എഴുപത്തിയഞ്ച് റേഞ്ചിലൊക്കെ മാർക്ക് മേടിച്ചിട്ടുള്ള ആൾക്കാർ കാണും. അല്ലെങ്കിൽ അതിന് മുകളിൽ മാർക്ക് മേടിച്ചിട്ടുള്ള ആൾക്കാരാണ്. എഴുപത്തിയഞ്ചിന് മുകളിലൊക്കെ മാർക്ക് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർ കാണും. ഈ എഴുപത്തിയഞ്ചിന് മുകളിലൊക്കെ മാർക്ക് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചാണ് ബാധകമായിട്ടിത് വരുന്നത്. അവർ ഈ പറഞ്ഞിട്ടുള്ള മാറ്റം കാരണം ഏകദേശം ഒരു എഴുപത് എന്ന റേഞ്ചിലേക്ക് താഴേക്ക് ഇറങ്ങി വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇങ്ങനൊരു പരീക്ഷ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ജില്ലാ അടിസ്ഥാനത്തിൽ നടന്നതല്ല, ഇത് ഒരു സ്റ്റേറ്റ് വൈഡ് നടന്നൊരു എക്സാമാണ്. സംസ്ഥാന വ്യാപകമായിട്ട് നടന്നൊരു പരീക്ഷയാണ്. അപ്പോൾ ഓരോ ജില്ലയിലും പതിനാല് ജില്ലകളിലും അതീവ മിടുക്കന്മാരായിട്ടുള്ള ആളുകൾ മാത്രം എഴുതുന്ന ഒരു പരീക്ഷയാണ്. ഓരോ ജില്ലയിലെയും ഒരു നൂറ് മിടുക്കന്മാരെ മാത്രം ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാലും എത്രയാണ് ആയിരത്തി നാനൂറ് പേരാണ് പരമാവധി വരുന്നത്.
ഈ പറഞ്ഞ സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ലിസ്റ്റിൽ. അത്രയൊന്നും വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ നോക്കിയാൽ ഏകദേശം എഴുപത്തി അഞ്ച് പേരെ വീതം ഓരോ ജില്ലയിൽ മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് നമുക്കറിയാം. അവരെ തന്നെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാലും എത്ര വരും? ഏകദേശം ഒരു തൊള്ളായിരം പേരുടെ റേഞ്ച് അവിടെ വരികയാണ്. അപ്പോൾ ഒരു ജില്ലയിലെ ഏറ്റവും മിടുക്കരായിട്ടുള്ള ഒരു എഴുപത്തഞ്ച് പേർ, അതായത് ഇപ്പോൾ ഒരു എൽ ഡി സി പരീക്ഷയൊക്കെ Alappuzha ജില്ലയിൽ നടക്കുകയാണെങ്കിൽ Alappuzha ജില്ലയിലെ എൽ ഡി പരീക്ഷയുടെ ആദ്യത്തെ എഴുപത്തഞ്ച് റാങ്കിന്റെ അകത്ത് കിട്ടുന്ന ആളുകൾ മാത്രമായിരിക്കും ഇങ്ങനെ നടന്ന ഒരു പരീക്ഷയുടെ ആ തൊള്ളായിരം പേരടങ്ങുന്നൊരു റാങ്ക് പട്ടികയിൽ വരിക എന്നുള്ളത് നമ്മൾ യുക്തിപൂർവ്വം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷയുടെ ആ കട്ട് ഓഫ് ഈ പറഞ്ഞിരിക്കുന്ന പുതിയ ആൻസർ കീ പ്രകാരം എത്രയായിരിക്കും വരിക എന്നുള്ളതാണ് പല ആൾക്കാരും വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? നമ്മുടെ വീഡിയോ നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ ഒരു അഞ്ച് ശതമാനം എറർ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ജഡ്ജ് ചെയ്ത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. മിക്കവാറും അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ, ചിലപ്പോൾ പതിനഞ്ച് ശതമാനം വരെ എറർ പി എസ് സിയുടെ ചോദ്യങ്ങൾക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ഒരു അഞ്ച് ശതമാനം എറർ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ചോദ്യങ്ങളിൽ ആ അഞ്ച് ചോദ്യങ്ങൾക്ക് വ്യത്യാസമുണ്ടാകാം അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യപ്പെടാം എന്നൊരു കാൽക്കുലേഷനിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ഈ പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഏകദേശം ഇതിന്റെ മാർക്ക് എത്രത്തോളം കിട്ടിയ ആൾക്കാരായിരിക്കും സേഫ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? അപ്പൊ ഏകദേശം ഒരു അറുപത്തി അഞ്ചിനും എഴുപതിനും ഇടയിലായിരിക്കാം ഈ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് വരിക എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിന് യാതൊരു മാറ്റവും നമ്മളിപ്പോൾ വരുത്തുന്നില്ല. അതേ സ്കോർ നില തന്നെയാണ് വരുന്നത്. കാര്യം അഞ്ച് ശതമാനത്തോളം മാറ്റമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന. രണ്ട് ഉത്തരങ്ങൾ മാറ്റം ചെയ്യപ്പെട്ടു, മൂന്ന് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ നോക്കിയാൽ മൊത്തം അഞ്ചു മാർക്കിലെ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. മൂന്നെണ്ണം പൂർണ്ണമായും മാറി, രണ്ട് ഉത്തരവും പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുതുക്കിയ ഫൈനൽ കീ പ്രകാരം നമ്മൾ കണക്കാക്കുന്ന മാർക്ക് എന്ന് പറയുന്ന ഏകദേശം ഒരു അറുപത്തിയഞ്ചിനും എഴുപതിനും ഇടയിൽ ലഭിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഈ പറയുന്ന റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷ കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി വരാനിരിക്കുന്ന പരീക്ഷയുണ്ട്. വരാനിരിക്കുന്ന പരീക്ഷ സി പി ഒ പരീക്ഷയാണ്. അപ്പൊ ഈ സി പി ഒ പരീക്ഷ ഡബ്ല്യു സി പി ഒ ഉണ്ട്, സി പി ഒ ഉണ്ട്. അപ്പോൾ ഇതിന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് ഏറ്റവും നിർണായകമായിട്ട് വരുന്നത്. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ക്ലാസ്സുകൾ ഓഫ്ലൈനായിട്ട് നമ്മുടെ Bhasis Academy Cherthala യിൽ എടുക്കുന്നുണ്ട്. ജൂൺ മാസം പതിനഞ്ചാം തീയതിയാണ് നമ്മളുടെ ഈ ഒരു ക്ലാസ് നമ്മൾ ആരംഭിക്കുന്നത്. ജൂൺ മാസം പതിനഞ്ചിന് ആരംഭിക്കുന്ന സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസ് ആണ്. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഓഫ്ലൈൻ ക്രാഷ് കോഴ്സാണ് സി പി ഒ പരീക്ഷയുടേത്. പരീക്ഷ എന്ന് പറയുന്നത് കായികശേഷിയുള്ള ഏതൊരാൾക്കും എഴുതി വിജയിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ കായികശേഷി വിജയിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കിന്റെ മുകളിലുള്ള മാർക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ nine eight four six one eight three one double six. All the best.